അതായത് നമ്മുടെ സിബിൻ പുള്ളി നൈസായിട്ട് ഏത് കോൺവെർസേഷൻ എടുത്ത് നോക്കിയാലും പുള്ളിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഇങ്ങനെ നൈസിനെ ആർക്കും പെട്ടെന്ന് കത്താത്ത രീതിയിൽ അങ്ങ് അടിച്ചു കൊടുക്കും. ഇപ്പൊ രാവിലെ നമ്മുടെ ഗബ്രിയും സിബിനും ആ, ശ്രീത്തും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ നടന്ന വഴക്കിൽ പലപ്പോഴും ഋഷിയുടെ പേര് വിളിക്കുന്നതിന് പകരം ഗബ്രി ഗബ്രി എന്നാണ് അവൾ വിളിച്ചുകൊണ്ടിരുന്നത് എന്ന് ഗബ്രി പറയുന്നുണ്ട്. അതായത് jasmine ന്റെ വായിൽ എപ്പോഴും വരുന്ന പേര് ഗബ്രിയാണ്. എനിക്ക് തോന്നുന്നു സീസണിൽ ഏറ്റവും കൂടുതൽ jasmine വിളിച്ചിട്ടുള്ള പേരും ഗബ്രി, എടാ ഗബ്രി എടാ ഗബ്രി ആ സാധനം. അപ്പൊ അങ്ങനെ വിളിച്ച് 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 ഗബ്രി എന്ന് മാത്രമേ വരത്തുള്ളൂ. ഇത് പറഞ്ഞപ്പോൾ മുമ്പൊരു കണ്ടസ്റ്റന്റ് കൺഫെഷൻ റൂമിൽ പോയിട്ട് ഡോക്ടർ എന്നറിയാതെ പറഞ്ഞു പോയത് എനിക്ക് ഓർമ്മ വരികയാണ്. ആ, അത് പോട്ടെ. അപ്പം ഇവിടെ ആ, ശരിക്കും പറഞ്ഞാൽ ഈ നമ്മൾ എപ്പോഴും വിളിക്കുന്ന പേര് അല്ലെങ്കിൽ എപ്പോഴും പറയുന്ന പേര് ആ, സ്വാഭാവികമായിട്ട് നമ്മൾ അറിയാതെ വായിൽ വന്നുകൊണ്ടിരിക്കും. അതാണ് jasmine സംഭവിക്കുന്നത്. അപ്പോൾ ഇത് കേട്ടുകൊണ്ട് മുടി അവിടെ നിപ്പുണ്ട്. മുടിയൻ പറയുന്നുണ്ട്, അതായത് ഗബ്രി പറയുന്നുണ്ട് ഇന്നലെ ഋഷി എന്ന് വിളിക്കുന്നതിന് പകരം ഗബ്രി ഗബ്രി എന്നാണ് വിളിച്ചോണ്ടിരുന്നതെന്ന് പറഞ്ഞപ്പോൾ ഉടനെ മുടിയൻ പറയുന്നുണ്ട്, ആ പിന്നെ അവളെ വായിന്ന് അതല്ലേ വരുള്ളൂ, വേറെ ഒന്നും വരത്തില്ല, ആ പേരേ വരുള്ളൂ എന്ന് മുടിയൻ അവിടെ ഇരുന്ന് പറയുന്നുണ്ട്. ഈ കൂട്ടത്തിൽ അവിടെ ഇരുന്ന് സിബിൻ പറയാണ്, ഉപ്പാണടാ നീ, ഉപ്പ്, സാൾട്ട്, അവളുടെ ഉപ്പ്, അവളുടെ സോൾട്ടാണ് നീ, ഉപ്പില്ലാതെ പറ്റില്ല. അതായത് jasmine എ സംബന്ധിച്ചിടത്തോളം ഗബ്രി എന്ന് പറയുന്നത് ഒരു ഉപ്പാണ്. ഈ ഉപ്പില്ലാതെ jasmine പറ്റില്ല. പക്ഷെ ഇങ്ങനെ പറയുമ്പോൾ തന്നെ കംപ്ലീറ്റ് ആയിട്ട് jasmine എ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന ഒരു പ്ലെയർ ആണ് ഗബ്രി എന്നൊരു അർത്ഥം കൂടി അതിനകത്തുണ്ട് എന്ന് ഗബ്രിക്ക് പോലും മനസ്സിലായില്ല. അതാണ് സിബിൻ എന്ന് പറയുന്ന ഗെയിമർ. പുള്ളി നൈസായിട്ട് കൊടുക്കും. എന്ന് വെച്ചാൽ പറയാനുള്ളതെല്ലാം അതിനകത്തുണ്ട്. നീ jasmine ന്റെ ഉപ്പാണടാ, നിനക്ക് വേണമെങ്കിൽ അത് കോംപ്ലിമെന്റ് ആയിട്ട് ഇങ്ങ് എടുക്കാമെന്നുള്ള രീതിയിലാണ് അത് സിബിൻ പറയുന്നത്. ഇവിടെ ശരിക്കും ഗബ്രി അതൊരു കോംപ്ലിമെന്റ് ആയിട്ടാണ് എടുത്തത്. അതായത് jasmine ഉം ഗബ്രി ഇല്ലാതെ പറ്റില്ല എന്ന്. പക്ഷെ jasmine ന്റെ ഉപ്പാണ് ഗബ്രി എന്ന് പറയുമ്പോൾ അതിന് സ്വാഭാവികമായി jasmine എ ഡിപ്പെൻഡഡ് ആയിട്ടുള്ള ഒരാളാണ് ഗബ്രി എന്നൊരു അർത്ഥം കൂടിയുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.